നിക്ഷേപിക്കുന്ന മത്സ്യക്കുഞ്ഞുങ്ങൾ വളർന്ന് എട്ട് കിലോ വരെ ആകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പ്രസ്തുത മത്സ്യവിത്ത് നിക്ഷേപിക്കൽ കൂടുതൽ മത്സ്യസമ്പത്ത് ലഭ്യമാക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് നമ്മുടെ തീരദേശ മേഖലയുടെ സുസ്ഥിര വികസനത്തിനും ജീവനോപാധി പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇടവരുത്തും എന്നത് സത്യസന്ധമായ കാര്യമാണ്. നമ്മുടെ നാട്ടിൽ തീരദേശ മേഖലയിൽ ഒമ്പത് ജില്ലകളിൽ ധാരാളം പ്രവർത്തനങ്ങൾ സംസ്ഥാനവും കേന്ദ്രവും നടത്തിക്കൊണ്ടിരിക്കുന്നൊരു കാലമാണിത്. കഴിഞ്ഞ കേന്ദ്ര ഗവൺമെന്റ് കാലത്ത് അന്നത്തെ മന്ത്രി ശ്രീ രൂപാൽജി അദ്ദേഹം കേരളത്തിന്റെ തീരമേഖലയിലെത്തി മന്ത്രി എന്ന നിലയിൽ ഞങ്ങൾ ഒരുമിച്ച് ഏതാണ്ട് എല്ലാ ജില്ലകളിലും സന്ദർശിച്ചു. വലിയ തരത്തിലുള്ള സഹായം പിന്നീട് അതിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതേ തുടർന്ന് ബഹുമാനപ്പെട്ട കേന്ദ്ര മന്ത്രി നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ ജോർജ് കുര്യൻ ചുമതലയേറ്റു. ആദ്യം തന്നെ സംസ്ഥാനത്തിന് സന്തോഷിക്കാവുന്നൊരു പദ്ധതിക്ക് അദ്ദേഹം അനുവാദം തന്നു. എത്രയോ വർഷമായി നമ്മൾ സ്വപ്നം കണ്ട മുതലക്കുഴി, മുതലക്കുഴി ഇന്നിപ്പോ ഒരുപാട് മനുഷ്യജീവനുകൾ നഷ്ടപ്പെട്ടൊരു പ്രദേശമാണ്. ഒരുപാട് പ്രക്ഷോഭണങ്ങളും സമരങ്ങളും നടന്നു. സംസ്ഥാന ഗവൺമെന്റ്, പ്രത്യേകിച്ച് ഈ ഗവൺമെന്റ് വന്ന മന്ത്രിയായതിനു ശേഷം നിരവധി പ്രാവശ്യം അവിടെ പോയി. കഴിഞ്ഞ ഗവൺമെന്റിലെ മന്ത്രി ഉറപ്പ് നൽകുകയും ചെയ്തു. പക്ഷെ അദ്ദേഹം ഇപ്പൊ മന്ത്രി അല്ലാത്തതുകൊണ്ട് ആ ഉറപ്പ് അദ്ദേഹത്തിന്റെ കാലം നടന്നില്ല. രണ്ട് മൂന്ന് മാസം കൊണ്ട് തന്നെ അതിന്റെ മുഴുവൻ ഡി പി ആർ തയ്യാറാക്കി ചെന്നൈ അടക്കമുള്ള നാടുകളിലെ വിവിധ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് അതിന്റെ പഠനം നടത്തി. ഒരു രണ്ട് വർഷത്തോളം മൊത്തത്തിൽ നമുക്കതിനു വേണ്ടി മെനക്കെടേണ്ടി വന്നു. അപ്പോഴാണ് നമ്മുടെ പ്രിയപ്പെട്ട ജോർജ് കുര്യൻ സാർ മന്ത്രിയാകുന്നത്. അദ്ദേഹം മന്ത്രിയായിട്ട് വേണ്ടത് വന്നപ്പോൾ തന്നെ ഞാൻ പോയി അദ്ദേഹത്തെ കണ്ട് കേരളത്തിന്റെ ഈ പ്രശ്നം ഞാൻ അദ്ദേഹത്തിന് അവതരിപ്പിച്ചു. അങ്ങനെ ഡി പി ആർ സമർപ്പിക്കുകയാണ്, സഹായിക്കണമെന്ന് പറഞ്ഞു. ഡി പി ആർ സമർപ്പിച്ചു. അതിൽ നാൽപ്പത് ശതമാനം തുക കേരളവും അറുപത് ശതമാനം തുക കേന്ദ്രവുമാണ് എടുക്കേണ്ടത്. നൂറ്റി എഴുപത്തേഴ് കോടി രൂപയുടെ ഡി പി ആറിന് കേന്ദ്ര ഗവൺമെന്റ് പൂർണ്ണമായി അംഗീകാരം തന്നു എന്നത് സന്തോഷത്തോടെ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. മുതലപ്പൊഴി ഇന്ന് യാഥാർത്ഥ്യമാകാൻ പോകുന്നു. അതിന്റെ ടെൻഡർ നടപടിയിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയുടെ ഈ ഒരു സഹായത്തിന് ആത്മാർത്ഥമായി സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടിയുള്ള നന്ദിയും ഞാനിവിടെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
സംസാരിക്കുമ്പോൾ എപ്പോഴും ഞാൻ ആവശ്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മന്ത്രിയാണെന്നുള്ള തോന്നൽ അദ്ദേഹത്തിന് ചിലപ്പോൾ കാണും. എനിക്ക് അദ്ദേഹത്തെ വളരെ ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഈ ഇടയ്ക്കിടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് അദ്ദേഹത്തോട് ആവശ്യങ്ങൾ ആഗ്രഹം പറയുന്നത്. അതിലൊരു കാര്യം എന്താ വെച്ചാൽ വിഴിഞ്ഞത്തിന്റെ മുഖം മാറുകയാണ്. വിഴിഞ്ഞം ഇനിയിപ്പോൾ ഒരു പത്ത് വർഷമൊക്കെ കഴിയുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയൊരു ഡെസ്റ്റിനേഷനായി വരാൻ പോവുകയാണ്. കാരണം തുറമുഖം യാഥാർത്ഥ്യത്തിലേക്ക് വരുന്നു. നമ്മുടെ ഗവൺമെന്റിനെ സംബന്ധിച്ച് നമ്മൾ വലിയൊരു പദ്ധതിക്കാണ് രൂപം നൽകുന്നത്. ഇപ്പൊ തന്നെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നൂറോളം കപ്പലുകൾ കണ്ടെയ്നർ ഇറങ്ങി കഴിഞ്ഞു. അപ്പോൾ ആ രൂപത്തിൽ അക്ഷരാർത്ഥത്തിൽ വിഴിഞ്ഞത്തിന്റെ മുഖം മാറുകയാണ്. ഇനി അത് ഏതെല്ലാം തരത്തിലേക്കാണ് മാറാൻ പോകുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് ഭാവിയിൽ നമ്മൾ കാണേണ്ട കാര്യമാണ്. എന്നാൽ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം, ജീവിതോപാധി ഈ കടലും ഈ തീരവുമാണെന്ന കാര്യം നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള വലിയ ചർച്ചകൾ ഞങ്ങൾ നടത്തി. ബഹുമാനപ്പെട്ട നിക്കോളാസ് അച്ഛന്റെ നേതൃത്വത്തിൽ സഭാപ്രതിനിധികളും ബഹുമാനപ്പെട്ട മുഹമ്മദ് ഷാഫി അവരുടെ നേതൃത്വത്തിൽ ജമായത്ത് ഭാരവാഹികളും മത്സ്യത്തൊഴിലാളി സംഘടനകളുടെ ഭാരവാഹികളും രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളുമായിട്ടെല്ലാം ഒരുപാട് ചർച്ചകൾ മന്ത്രിതലത്തിൽ ഞങ്ങൾ നടത്തി. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയുള്ള അവരുടെ ആവശ്യങ്ങൾ പലതും പരിഗണിച്ച് അതെല്ലാം യാഥാർത്ഥ്യത്തിൽ എത്താൻ പോവുകയാണെന്നുള്ള കാര്യം ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവർക്കതെല്ലാം അറിയാം. വളരെ സംതൃപ്തരാണ് അവർ. അവരെത്ര സംതൃപ്തരാണെങ്കിലും അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇതെല്ലാം ചെയ്താലും ഒരു പൂർണ്ണ സംതൃപ്തിയിലേക്ക് അവർക്ക് വരാൻ കഴിയില്ല എന്ന വസ്തുത ഞങ്ങൾക്കറിയാം. അപ്പൊ തുടർച്ചയായ പിന്തുണ ഗവൺമെന്റ് ഭാഗത്ത് നിരന്തരമായ പിന്തുണ ഇനി അവർക്കുണ്ടാകണം. അതിന്റെ ഭാഗമായി രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ വിഴിഞ്ഞത്തിന്റെ മുകൾ ഭാഗത്തും വിഴിഞ്ഞത്തിന്റെ താഴെ ഭാഗത്തും നമുക്ക് രണ്ട് ഹാർബറുകൾ ഭാവിയെ നോക്കി നിർമ്മിക്കേണ്ടതായിട്ടുണ്ട്. കാരണം വിഴിഞ്ഞ ഹാർബറിന് ഇപ്പോൾ ഒരു പുതിയ ഹാർബറൂടെ നമ്മളിപ്പോ അദാനി ഗ്രൂപ്പായിട്ട് ചർച്ച ചെയ്ത് വരുന്നുണ്ട്. പക്ഷെ എത്ര സംവിധാനങ്ങൾ ഒരുക്കിയാലും അതിന്റെ പരിമിതികൾ ഇനിയും നമുക്ക് ഉണ്ടെന്നുള്ള വസ്തുത യാഥാർത്ഥ്യമാണ്. അപ്പം ഇതിന്റെ മുകളിലും താഴെയുമായി ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിസഭയിൽ പെടുത്തിയിട്ടുണ്ട്. അതിൽ മുകളിലത്തെ ഹാർബറിന്റെ ഏതാണ്ട് ഡി പി ആർ തയ്യാറാക്കി കേന്ദ്ര ഗവൺമെന്റിലേക്ക് പോകാനുള്ള സംവിധാനമായി കഴിയും. താഴത്തേത് ഇപ്പോൾ വേണമെന്നില്ല, ഇൻ ഫ്യൂച്ചർ നമുക്ക് താഴത്തെ ഒരു ഹാർബർ കൂടി വന്നാൽ ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് ഭാവിയിലുണ്ടാകുന്ന വികസനത്തിന്റെ ഭാഗമായി കടലിലേക്ക് പോകുന്നതിനും വരുന്നതിനും മത്സ്യബന്ധനത്തിനുമുള്ള എല്ലാ സഹായങ്ങളും സാധ്യതകളും കിട്ടുമെന്ന കാര്യം അങ്ങയുടെ ശ്രദ്ധയപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാനവും എല്ലാം ചേർന്ന് മത്സ്യത്തൊഴിലാളി മേഖലയിൽ നടപ്പാക്കുന്ന പദ്ധതികൾ, ചില പദ്ധതികൾ ഒരുപാട് വിജയകരമാണ്. പ്രത്യേകിച്ച് മത്സ്യഗ്രാമങ്ങൾ എന്ന ഒരു സ്വപ്ന പദ്ധതി ഇപ്പോൾ നടപ്പാക്കുന്നുണ്ട്. ആ മത്സ്യഗ്രാമത്തിൽ കേരളത്തിലെ
കൃത്രിമ പാരിൽ മത്സ്യവിത്ത് നിക്ഷേപം പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുകയാണ്.
കേന്ദ്രത്തിലെ ഫിഷറീസ് വകുപ്പ് വന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു ഒമ്പത് വർഷ കാലഘട്ടമായിട്ട് പല പദ്ധതികളും നടപ്പിലുണ്ടായിട്ടുണ്ട്. ഒന്ന് ബ്ലൂ റെവല്യൂഷൻ, ആറായിരം കോടി രൂപയുടെയാണ് ആദ്യത്തെ പദ്ധതി. രണ്ടാമത്തെ പദ്ധതി പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജനയുടേതാണ്, ഇരുപതിനായിരത്തി അമ്പത് കോടി രൂപയുടേതാണ്. ഇപ്പോഴതിൻ്റെ സഹ പദ്ധതി നടന്നുകൊണ്ടിരിക്കുകയാണ്, ആറായിരം കോടി രൂപയുടേതാണ്. അപ്പോൾ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കഴിയുമ്പോൾ പുതിയ പദ്ധതി വരും. തീർച്ചയായിട്ടും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കും. ഇപ്പോൾ ലോകത്തിൽ നമ്മൾ ഈ ഫിഷറീസ് രംഗത്ത് രണ്ടാം സ്ഥാനത്താണ്. അത് വളരെയധികം വികസനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ കടൽ മത്സ്യബന്ധനവുമുണ്ട്, ഉൾനാടൻ കൃഷിയുമുണ്ട്. അതിൽ ഓരോ സ്റ്റേറ്റുകൾക്കും ഓരോന്നിൻ്റെതായിട്ടുള്ള പ്രത്യേകതയുണ്ട്. കേരളത്തിൽ കൂടുതലും ഇപ്പോഴ് കടലിൽ നിന്ന് മീൻ പിടിക്കുന്ന സംവിധാനമാണ്. അക്വാകൾച്ചർ പടിപടിയായിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഈ കൃത്രിമ പാരിൻ്റെ കാര്യത്തിൽ കേരളം വളരെ മുന്നിലാണ്. മിനിസ്ട്രിയിൽ സംസാരിക്കുന്ന അവസരത്തിൽ അതങ്ങനെ നിരന്തരമായിട്ട് പറയുന്നുണ്ട്. ആ കാര്യത്തിൽ കേരളം വളരെ മുന്നിലാണ് എന്നുള്ള കാര്യം. അപ്പോൾ അവിടെ അതാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. ഒരു മൂന്ന് കോടി രൂപ ഇതിനു വേണ്ടി കേന്ദ്ര സർക്കാർ നൽകുകയാണ്.